നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം നടന്നത് വയനാട്ടിലായിരുന്നു. ഈ വയനാട്ടിലെ ദുരന്തം നടന്ന് ഈ 50 ദിവസം കഴിഞ്ഞിട്ടും കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപയുടെ സഹായം പോലും കേരളത്തിന് ലഭിച്ചിട്ടില്ല. അർഹതപ്പെട്ട പൈസ പോലും ഇതുവരെ കേന്ദ്രം തരാത്തതിനെ സംബന്ധിച്ച് ഒരു വരി മിണ്ടുന്നതിനോ മുഖ്യധാരാ മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ. ഇപ്പോൾ ഏറ്റവും അവസാനം കേന്ദ്രത്തിന്റെ ഒരു കണക്ക് കേരളം അർപ്പിക്കുകയുണ്ടായി. ആ കൊടുത്ത കണക്ക് ഇവിടെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ചെലവായ പൈസയും ഇനി ചെലവാകാൻ സാധ്യതയുള്ള ആ പൈസയും എല്ലാം കണക്ക് കൂട്ടി കേരളം ഒരു കണക്ക് അവതരിപ്പിക്കുകയുണ്ടായി കേന്ദ്രത്തിന് മുന്നിൽ. എന്നാൽ ആ കേന്ദ്രം ആ കണക്കെല്ലാം മേടിച്ചു വെച്ചതിന് ശേഷം ഒരു രൂപയുടെ സഹായം ഇന്നേ വരെ കൊടുത്തിട്ടില്ല. ഈ വയനാട് ദുരന്തം നടന്ന് 50 ദിവസത്തിന് മേലെയായെങ്കിലും ഒരു രൂപയുടെ പൈസ ഈ വയനാടിന് വേണ്ടി ചിലവഴിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ. നമ്മുടെ ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ഇവിടുത്തെ BJP നേതാക്കന്മാരും കേരളത്തിന് വേണ്ടി സംസാരിക്കുന്നതിനോ പൈസ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇടപെടുന്നതിന് വേണ്ടിയിട്ട് ഇന്നേ വരെ ശ്രമിച്ചിട്ടില്ല. ഇപ്പോ ഏറ്റവും അവസാനം ഈ കേരളം കൊടുത്ത കണക്ക്, അതായത് ഈ ദുരന്തത്തിൽ ഉണ്ടായ അവിടുത്തെ വീടുകളിലേക്ക് മറ്റും മാറ്റുന്നതിനും അതുപോലെ തന്നെ അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടും അവിടെ ചിലവായ പൈസയും ആ വയനാട് ദുരന്തം ഉണ്ടായതിനു ശേഷം നടന്നിട്ടുള്ള ഓരോ പ്രവർത്തനത്തിനും വേണ്ടി വരുന്ന പൈസയും ഇനി ചിലവാകാൻ സാധ്യതയുള്ള ആ പൈസയും എല്ലാം കണക്ക് കൂട്ടി കേരളം കേന്ദ്രത്തിന് ഒരു കണക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ അതെല്ലാം വാങ്ങിച്ചു വെച്ചതിന് ശേഷം 5 പൈസയുടെ പ്രയോജനമില്ലാത്ത രീതിയിൽ കേന്ദ്രം അവഗണിക്കുകയാണ് ഉണ്ടായത്. ഇതിനെയെല്ലാം ഈ കണക്ക് കൊടുത്തതിനെല്ലാം പെരുപ്പിച്ച് കാണിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് കേരളം ധൂർത്ത് ആയിട്ട് ചെലവഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നല്ല രീതിയിലുള്ള പ്രചരണമാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപയുടെ സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളത് മുഖ്യധാരാ മാധ്യമങ്ങൾ മിണ്ടുന്നുമില്ല. അതിനെ സംബന്ധിച്ച ഒരു ചർച്ചയോ മറ്റോ സംഘടിപ്പിക്കുന്നതിന് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്.
ഇപ്പോ കഴിഞ്ഞ ഈ ദുരന്തം നടന്നതിന് ശേഷം ഓരോ പ്രവർത്തനത്തിലും 10 ദിവസത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി അവിടെ എത്തുകയും അവിടെ സന്ദർശിച്ച് വേണ്ട രീതിയിൽ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള MP ആയിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ട് പോയത്. എന്നാൽ ഒരു രൂപയുടെ സഹായം ഇന്നേ വരെ വയനാടിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ സത്യം മറച്ചു പിടിച്ചുകൊണ്ട് കേരളം അർപ്പിച്ച കണക്ക് വലിയ രീതിയിൽ തുക ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കേരളം ധൂർത്തായിട്ട് ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ കള്ളക്കഥയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര സഹായം മുടക്കാനായിട്ടുള്ള ഒരു ഗൂഢാലോചനയായിട്ടാണ് ഇത് കാണുന്നത്. തെറ്റായ വാർത്തകൾ കൊടുക്കരുതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ വാർത്താക്കുറിപ്പിൽ ഇറക്കുകയുണ്ടായി. എന്നാൽ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് കേരളത്തിന് തരാനുള്ള എല്ലാ സഹായങ്ങളെയും അവഗണിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. കഴിഞ്ഞ പ്രളയമുണ്ടായപ്പോ സമയത്തും കേന്ദ്രം പൈസ അനുവദിച്ചിരുന്നില്ല. നമ്മൾ ഇവിടെ കൊടുത്ത അരിയുടെ കണക്ക് വരെ ചോദിച്ചിട്ടുള്ള ഒരു കേന്ദ്രമാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേന്ദ്രത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ് നമുക്ക്?